Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വനമഹോത്സവ വാരാചരണത്തോടനുബന്ധിച്ച് തുവരക്കാട് വെച്ച് തൈനടലും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു.
മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷന് കീഴിൽ വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ വനമഹോത്സവത്തോടനുബന്ധിച്ച് തുവരക്കാട് വെച്ച് തൈനടലും ബോധവൽക്കരണ റാലിയും സംഘടിപ്പിച്ചു. വാഴാലിപ്പാടം വല്ലങ്ങിപ്പാറ വനസംരക്ഷണ സമിതി സെക്രട്ടറി ടി.വി. പ്രവീൺ, സമിതി പ്രസിഡന്റ് എം.സി. ചന്ദ്രശേഖരൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം.സി. രാമചന്ദ്രൻ, ഉണ്ണികൃഷ്ണൻ, നാരായണൻകുട്ടി തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നിരവധി കുട്ടികളും വിഎസ്എസ് അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. CCV news, Kondazhy.